ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land Tirur Changaramkulam.
തിരൂരിൽ പണിമുടക്കിൽ പങ്കെടുത്ത സ്വകാര്യ ബസ്സുകൾ പോലീസ് പിടിച്ചെടുത്ത് സർവീസ് നടത്തി. തിരൂർ സി എം ജെ ജിജോയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘമെത്തി K S R T C അടക്കം ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന ബസ്സുകളിൽ യാത്രക്കാരെ കയറ്റി സർവീസ് നടത്തി.
തിരൂർ malappuram റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്കിൽ പങ്കെടുത്തതോടെയാണ് തിരൂർ സി I M J ജിജോയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘമെത്തി ബസ്സുകൾ പിടിച്ചെടുത്തത്. K S R T C അടക്കം ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന ബസ്സുകളിൽ യാത്രക്കാരെ കയറ്റി സർവീസും ആരംഭിച്ചു. സർവീസ് നടത്താതെ മാറ്റിയിട്ടിരുന്ന സ്വകാര്യ ബസ്സുകളും പെട്രോൾ പമ്പുകളിൽ നിർത്തിയിട്ടിരുന്ന ബസ്സുകളും പോലീസ് പിടിച്ചെടുത്തു. malappuramത്തേക്കും മഞ്ചേരിയിലേക്കും പോലീസ് ഡ്രൈവർമാരെ വെച്ചാണ് യാത്രക്കാരുമായി സർവീസ് നടത്തിയത്. K S R T C additional സർവീസും നടത്തി. കഴിഞ്ഞ ദിവസം malappuram Parappanangadi റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനെതിരെ പോലീസ് നടപടിയെടുത്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് തിരൂരിലും സർവീസ് നിർത്തിയാക്കാൻ ചില തൊഴിലാളികൾ തയ്യാറായത്. എന്നാൽ തൊഴിലാളി സംഘടനകൾ പോലും അറിയാതെയായിരുന്നു മിന്നൽ പണിമുടക്കെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്.